പൊലീസിന് കിട്ടുന്ന വിവരമനുസരിച്ച് സ്വർണം പിടിക്കൽ തുടരണമെന്ന് DGP. പോലീസിന്റെ അവലോകന യോഗത്തിലാണ് നിർദ്ദേശം. വിവാദങ്ങളെ തുടർന്ന് നടപടികളിൽ നിന്ന് പിന്മാറരുതെന്നും DGP നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആർ രാജീവ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാജീവ്, PV അൻവറിന്റെ ചില വിവാദങ്ങൾ അല്ലെങ്കിൽ PV Anwar ഉന്നയിച്ച ചില ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ ഒരു കടന്നാക്രമണമാണ് PV അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. പോലീസിന് ഈ ഒരു വിഷയത്തിൽ ദുരൂഹമായ ചില ഇടപെടൽ ഉണ്ട് എന്ന് PV അൻവറിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ അല്ലെങ്കിൽ വളരെ വിവാദപരമായ ആരോപണങ്ങൾ ഉണ്ടാവുന്നു. അതിന് പിന്നാലെയാണ് DGPയുടെ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത്തരം വിവാദങ്ങളിലൊന്നും പെടേണ്ട ആവശ്യമില്ല, കൃത്യമായ ഒരു കൃത്യനിർവഹണം ഇതിൽ ഉണ്ടാകണം, സ്വർണ്ണവേട്ട ഇനിയും തുടരണമെന്ന് തന്നെയാണ് DGPയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായ നിർദ്ദേശം, അല്ലേ?
ദേവിക, തീർച്ചയായും ഈ പോലീസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് സംസ്ഥാന പോലീസ് മേധാവി കൃത്യമായ നിർദ്ദേശം നൽകിയത്. വിവാദങ്ങൾ സ്വർണ്ണവേട്ടയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമ്പോഴും അത് തുടരണമെന്ന നിർദ്ദേശം അദ്ദേഹം നൽകുന്നു. പോലീസിന് സ്വർണ്ണ കടത്തുന്നതിനെ കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം വേണം, ആ സ്വർണ്ണം പിടികൂടുന്നതിനാവശ്യമായ നടപടികൾ പാലിക്കണമെന്നും സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം PV അൻവറുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ തന്നെയാണ്. PV Anwar ഗുരുതരമായ ആരോപണങ്ങൾ സംസ്ഥാന പോലീസിനെതിരെ ഉന്നയിച്ചിരുന്നു. പ്രധാനമായും ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar ഉൾപ്പെടെയുള്ളവർ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നുവെന്ന ആരോപണമായിരുന്നു അദ്ദേഹം ഉന്നയിച്ചത്. മാത്രമല്ല, പഴയ മലപ്പുറം SP Sujith ദാസിനെതിരെയും ഇതേ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ മുൻപ് സർക്കാർ ഇടപെട്ട് മാറ്റിയ മലപ്പുറം SP ശശിധരനെതിരെയും സമാനമായ രീതിയിലുള്ള ആരോപണം PV Anwar ഉന്നയിച്ചിരുന്നു. പോലീസിലെ പല ഉദ്യോഗസ്ഥർക്കും സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി അടുത്ത ബന്ധമുണ്ട്. ഈ സ്വർണം തിരിമറി നടത്തുന്നതിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട് എന്ന തരത്തിലുള്ള ഗൗരവമുള്ള ആരോപണമായിരുന്നു PV Anwar ഉന്നയിച്ചത്. എന്നാൽ ഇത് പോലീസ് പൂർണ്ണമായും തള്ളിക്കളയുന്നുണ്ട്. ഇത് തള്ളിക്കളഞ്ഞുകൊണ്ടാണ് പോലീസിന് വിവരം ലഭിക്കുകയാണെങ്കിൽ ആ സ്വർണ്ണവേട്ട തുടരണം, സ്വർണം കൂടുതൽ പിടികൂടണം എന്നൊരു നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. വിവാദങ്ങൾ കാര്യമാക്കേണ്ടതില്ല എന്ന് തന്നെയാണ് സംസ്ഥാന പോലീസ് മേധാവി ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അവലോകന യോഗത്തിൽ വ്യക്തമാക്കിയത്. മാത്രമല്ല, ഇതിനൊപ്പം മയക്കുമരുന്ന് മാഫിയയെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. പോക്സോ കേസുകളിൽ അടിയന്തരമായി ചാർജ് ഷീറ്റ് നൽകണം, ഇല്ലെങ്കിൽ അതിൽ DIG ഇടപെട്ട് നടപടികൾ സ്വീകരിക്കണം എന്നുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. സംസ്ഥാന പോലീസ് മേധാവിക്ക് പുറമെ ക്രമസമാധാന ചുമതലയുള്ള ADGPയും അതുപോലെ തന്നെ IG-മാർ ഉൾപ്പെടെയുള്ളവരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar കൂടി ഈ അവലോകന യോഗത്തിൽ പങ്കെടുത്തു എന്നതും ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ ഗുരുതരമായ ആരോപണങ്ങൾ PV Anwar ഉന്നയിച്ചത് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെയാണ്. അദ്ദേഹത്തെ കൂടി ഇരുത്തിക്കൊണ്ടാണ് സ്വർണ്ണവേട്ട തുടരണമെന്ന നിർദ്ദേശം നിലവിൽ സംസ്ഥാന പോലീസ് മേധാവി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ദേവിക.
രാജീവ്, ഈ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളുമായി PV അൻവറിന് ബന്ധമുണ്ട്, അല്ലെങ്കിൽ PV Anwar ഈ ഒരു വിഷയത്തിൽ നിന്ന് പോലീസിന്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമിക്കുകയാണ് എന്നിങ്ങനെ നിരവധി ആരോപണങ്ങൾ CPM-ന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ സ്വർണ്ണവേട്ടയിൽ പോലീസിന്റെ പ്രവർത്തനം ദുർബലമാവുകയാണെങ്കിൽ അത് കൂടുതൽ പോലീസിനെ പ്രതിരോധത്തിലാക്കുമെന്നൊരു ഘട്ടവും കൂടി കണക്കിലെടുത്താണ് DGPയുടെ ഭാഗത്തു നിന്ന് അടിയന്തരമായി ഇങ്ങനൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്, അല്ലേ?
ദേവിക്ക്, ഏതായാലും PV Anwar മുന്നോട്ട് വെച്ചിരിക്കുന്ന ആരോപണങ്ങൾ വളരെ ഗുരുതരം തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെയാണ്. മാത്രമല്ല, ചില IPS ഉദ്യോഗസ്ഥർ സ്വർണ്ണ വേട്ട നടത്തുകയും ആ സ്വർണം തട്ടിയെടുക്കുന്നതിന് കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു. സ്വർണ്ണ കള്ളക്കടത്ത് സംഘങ്ങളുമായി ഉദ്യോഗസ്ഥർക്ക് അടുത്ത ബന്ധമുണ്ട്, അവിശുദ്ധ ബന്ധമുണ്ട് എന്നാണ് പ്രധാനമായും PV Anwar ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ മൊഴിയിൽ പറയുന്നത് PV Anwar സ്വർണ്ണക്കള്ളക്കടത്തുകാരെ സഹായിക്കുന്നുണ്ട്. അതായത് പോലീസിന്റെ സ്വർണ്ണവേട്ട ശക്തമായതാണ് ഇത്തരമൊരു പ്രകോപനത്തിന് കാരണം. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളാണ് PV അൻവറിന്റെ പിന്നിലെന്ന ഗുരുതരമായൊരു ആരോപണമാണ് തിരിച്ച് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar അൻവറിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം വേണമെന്ന് സംസ്ഥാന ഇന്റലിജൻസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏതായാലും PV അൻവറിന്റെ മുന്നിൽ ഇത്തരം ശക്തികൾ ഉണ്ട് എന്ന് തന്നെയാണ് സംസ്ഥാന ഇന്റലിജൻസ് മുഖ്യമന്ത്രിയെ അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു വിവാദങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് ഏതായാലും പോലീസ് നിലപാട് വ്യക്തമാക്കുന്നത്. ഏതായാലും ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുകയാണെങ്കിൽ, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടോ സ്വർണ്ണവുമായി ബന്ധപ്പെട്ടോ ലഭിക്കുകയാണെങ്കിൽ അത് പിടികൂടുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് അത് പിടികൂടണം എന്ന് തന്നെയാണ് സംസ്ഥാന പോലീസ് മേധാവി പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എല്ലാ വിമാനത്താവളങ്ങൾക്ക് മുന്നിലും ഇതുമായി ബന്ധപ്പെട്ട നിരീക്ഷണം ഏർപ്പെടുത്തണമെന്ന ഒരു നിർദ്ദേശം കൂടി നൽകുമ്പോൾ ഏതായാലും വിവാദങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രം സ്വർണം പിടിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന സൂചന കൂടി പോലീസ് നൽകുന്നുണ്ട്. ദേവിക.
റൈറ്റ്, തത്സമയ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയായിരുന്നു R Rajeev.